ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ പ്രതീക്ഷകളുള്ള തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇതുവരെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. തൃശൂരും ആറ്റിങ്ങലും ഏകദേശ ചിത്രം വ്യക്തമാകുമ്പോഴും പാർട്ടിക്ക് വലിയ വോട്ട് വിഹിതമുള്ള തലസ്ഥാന മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഒരു സൂചനയുമില്ല. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ, രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുവെങ്കിലും ഔദ്യോഗികമായി ഒരു വിവരവും ഇതേക്കുറിച്ച് പുറത്തു വന്നിട്ടുമില്ല. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ. മണ്ഡലത്തിൽ പാർട്ടിക്ക് കെട്ടിയിറക്കിയ സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള സ്ഥാനാർത്ഥിയാകും മത്സരിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. അയോധ്യ ഉയർത്തിയ രാമവികാരം കേരളത്തിലും അലയടിക്കും. കേരളത്തിൽ അയോധ്യ വോട്ടാകും. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഇത്തവണ ബിജെപിക്കൊപ്പമുണ്ടാകുമെന്ന ഉറച്ച പ്രതീക്ഷയുമുണ്ട്. ബിജെപിയുടെ പദയാത്രയ്ക്ക് വലിയ സ്വീകരണമാണ് ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നും കിട്ടിയത്. കേരളത്തിൽ ക്രൈസ്തവ പുരോഹിതർക്കെതിരെ നിരന്തരം കേസുകൾ എടുക്കുകയാണ് സംസ്ഥാന സർക്കാർ. സമുദായം നേരിടുന്ന അവഗണന തിരിച്ചറിയുന്ന ക്രൈസ്തവർ ബിജെപിക്കൊപ്പം നിൽക്കുമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. 2019 തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ശശി തരൂരിനെതിരെ മത്സരിച്ചത് കുമ്മനം രാജശേഖരനായിരുന്നു. എന്നാൽ 1 ലക്ഷം വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സിറ്റിംഗ് സീറ്റായ നേമത്ത് മത്സരിച്ചെങ്കിലും വി ശിവൻകുട്ടിയോട് പരാജയപ്പെട്ടു. 2016 വട്ടിയൂർക്കാവിൽ മത്സരിച്ചപ്പോഴും കുമ്മനം രാജശേഖരൻ പരാജയപ്പെട്ടിരുന്നു. പരമ്പരാഗത പ്രചാരണ പ്രവർത്തനങ്ങൾക്കൊപ്പം സംസ്ഥാനത്ത് സോഷ്യൽ മീഡിയയിലൂടെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോര് കനപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ന്യൂജൻ വോട്ടർമാരെ അടക്കം പാട്ടിലാക്കാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഉൾപ്പെടെ പ്രത്യേക ക്യാമ്പയിൻ നടത്തും. വാട്സപ്പിലെയും സന്ദേശങ്ങൾ കൈമാറും. എതിരാളികളുടെ ആരോപണങ്ങളെ വസ്തുതകളും കണക്കും നിരത്തി പ്രതിരോധിക്കും. പ്രചാരണം കൊഴുപ്പിക്കാൻ പ്രൊഫഷണൽ ടീമുകളുടെ സഹായവും തേടും. പടയൊരുക്കത്തിൽ ബിജെപിയാണ് ഇപ്പോൾ മുന്നിൽ. 20,000 ബൂത്തുകളിൽ സോഷ്യൽ മീഡിയ കൺവീനറെ നിയോഗിച്ചിട്ടുമുണ്ട്. നിയോജക മണ്ഡലങ്ങളിൽ 5ഉം ലോക്സഭാ മണ്ഡലത്തിൽ 10ഉം പേരടങ്ങുന്ന ടീം സജ്ജമായി. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, കോഴിക്കോട് എന്നിങ്ങനെ 4 സോണുകളാക്കി പ്രത്യേക ടീമുമുണ്ട്. ഇവർ സ്റ്റേറ്റ് ടീം തയ്യാറാക്കുന്ന കണ്ടന്റുകൾ പാർട്ടി ഗ്രൂപ്പുകളിലേക്ക് കൈമാറി പ്രചാരണം ഉറപ്പാക്കും. മോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും പ്രചരിപ്പിക്കും. CPM ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ ഏറെ മുന്നിലുള്ള CPM നിലവിലുള്ള സൈബർ പോരാളികളുടെ മൂർച്ചകളും എല്ലാ ബൂത്തിലും ഒരു പ്രവർത്തകനെങ്കിലും IT പരിശീലനം ഉറപ്പാക്കും. യുവജന പ്രവാസി സംഘടനകളാവും സോഷ്യൽ മീഡിയ പ്രചാരണത്തിന്റെ നെടുന്തൂൺ. ഓരോ പ്രദേശത്തെയും പ്രധാന വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സജീവ പ്രവർത്തകരുടെ സാന്നിധ്യം ഉറപ്പാക്കും. സർക്കാരിനും പാർട്ടിക്കുമെതിരായ വിമർശനങ്ങളെ പ്രതിരോധിക്കും. സർക്കാരിന്റെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടും. Congress KPCC digital media സെല്ലിന് കീഴിൽ 25 പേരടങ്ങുന്ന സ്റ്റേറ്റ് ടീമിനെയും സജ്ജമാക്കിയിട്ടുണ്ട്.
ഓരോ വാർഡിലും 3 പേരെ തെരഞ്ഞെടുത്ത് പരിശീലനം നൽകും. ജില്ലാ, നിയോജക മണ്ഡല അടിസ്ഥാനത്തിലുള്ള സോഷ്യൽ മീഡിയ ടാസ്ക് ഫോഴ്സിന്റെ പ്രവർത്തനം ലോക്സഭാ മണ്ഡലത്തിലും രൂപീകരിക്കും. പാർട്ടിയുടെ റിസർച്ച് ആൻഡ് പോളിസി വിഭാഗവുമായി സഹകരിച്ച് മികച്ച കണ്ടന്റുകൾ തയ്യാറാക്കും. സിറ്റിംഗ് എംപിമാർക്കെതിരായ നെഗറ്റീവ് ക്യാമ്പയിനുകളെ വസ്തുതകൾ ഉയർത്തിക്കാട്ടി പ്രതിരോധിക്കും. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ തുറന്നുകാട്ടും. അതിനിടെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും വ്യക്തമാക്കി. വിഷയത്തിൽ വ്യക്തിപരമായ തീരുമാനം പാർട്ടി അറിയിച്ചിട്ടുണ്ട് എന്നും അന്തിമ തീരുമാനമെടുക്കുന്നത് കേന്ദ്ര നേതൃത്വമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. BJPയുടെ ദേശീയ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി തലസ്ഥാനത്തെത്തിയപ്പോഴായിരുന്നു സുരേന്ദ്രൻ ഇക്കാര്യം പറഞ്ഞത്.